വാവനൂർ പ്രവാസി കൂട്ടായ്മ റംസാൻ കിറ്റ് വിതരണം ചെയ്തു. വാവനൂർ മഹലിലെ നൂറോളം നിവാസികൾക്കാണ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. വാവനൂർ മഹല്ല് പ്രസിഡന്റ് ഷെരീഫ് കണിച്ചിറക്കൽ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് ഇക്ബാൽ ഹസനി, വാവനൂരിലെ മുതിർന്ന പണ്ഡിതൻ കുഞ്ഞാൻ മുസ്ലിയാർ, കൂട്ടായ്മയിലെ മറ്റ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കൂട്ടായ്മയിലെ അംഗങ്ങളായ നിയാസ്, മുസ്തഫ, ഫിറോസ്, ഷാഫി, സാലിഹ്, ഫസൽ, മജീദ് തുടങ്ങിയവർ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് നേതൃത്വം നൽകി. റഹ്മാൻ കണിച്ചിറക്കൽ, ഫൈസൽ വാച്ചാക്കൽ, അനസ് വാവനൂർ, യൂസഫ് വാച്ചാക്കൽ, മുസ്തഫ പാലത്തിങ്ങൽ, ജാഫർ സുലൈമാൻ, അബൂബക്കർ സിദ്ദീഖ്, സക്കീർ വാവനൂർ എന്നിവരാണ് വാവനൂർ പ്രവാസി കൂട്ടായ്മ കമ്മിറ്റി അംഗങ്ങൾ. കൂട്ടായ്മയിൽ പ്രദേശത്തു നിന്നുള്ള നൂറ്റി ഇരുപതിൽ പരം പ്രവാസികൾ അംഗങ്ങളാണ്. കൂട്ടായ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടക്കമായാണ് കിറ്റ് വിതരണത്തെ കാണുന്നതെന്നും തുടർന്നും ഇതുപോലുള്ള വിവിധ പരിപാടികൾ വാവനൂരിലെ പ്രവാസികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നടത്താൻ പദ്ധതിയുണ്ടെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. Reporter, Thrithala News.